ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് കോഡ് സെറ്റ് ആണ്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മുടെ വീഡിയോസ് കാണത്തില്ല. നമുക്ക് ഡെയിലി 2ഉം 3ഉം 4ഉം വീഡിയോസൊക്കെ ഉണ്ട്. അത് ഷോർട്സ് രൂപത്തിലാണ് പോകുന്നത്. യൂട്യൂബ് ഇപ്പോൾ ഒരു 3 മിനിറ്റ്സ് ഉള്ള എല്ലാ വീഡിയോസും ഷോർട്സിലേക്കാണ് കയറ്റുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾക്ക് ഒത്തിരി ലെങ്തി വീഡിയോസ് അല്ല, അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ഷോർട്സിലോട്ടാണ് പോകുന്നത്. പിന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി അതിൽ ചെയ്തിട്ട് പോവുക. അപ്പോഴേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടത്തുള്ളൂ. നമ്മുടെ വീഡിയോയുടെ ടൈം എന്ന് പറയുന്നത് രാവിലെ 11 മണിയാണ്. ഞാനിപ്പോൾ ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരു 4000 രൂപ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ചിലവാക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. അതായത് ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഓൺലൈൻ ബിസിനസ്സിൻ്റെ കാലമാണ്. നമുക്ക് പ്രത്യേകിച്ച് പോയി ഒരു ഷോപ്പ് എടുത്ത് ബിസിനസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പണ്ടൊക്കെ നമുക്ക് ഷോപ്പ് വഴിയാണ് ബിസിനസ്. അപ്പോൾ ഒരു ഷോപ്പിൻ്റെ റെൻറ്റ്, മറ്റ് എക്സ്പെൻസുകൾ, ഇതൊക്കെ വലിയൊരു ഇതാണ്. അപ്പോൾ ഒരു കട തുടങ്ങുമ്പം ഒരുപാട് എക്സ്പെൻസാണ്. ഇപ്പം അങ്ങനെ ഒന്നുമില്ല. നിസ്സാരൊരു തുക, വെറും ഒരു 4000 രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക്, നിങ്ങൾക്ക് പിന്നെ ആ ബിസിനസ് ഇങ്ങനെ ഡെവലപ്പ് ആകുമ്പോൾ നിങ്ങൾക്ക് വേറെ എവിടെ നിന്ന് വേണേലും പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ കോട്ട് സെറ്റുകളുടെ കാലമാണല്ലേ. കോട്ട് സെറ്റുകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രെൻഡാണ്. കോട്ട് സെറ്റുകൾ എല്ലായിടത്തും 800-ന് മുകളിലോട്ടാണ് റേറ്റ് വരുന്നത്. കാരണം അത് 2 പീസ് സെറ്റാണ്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ നമ്മൾക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്ന ചാർജ് അല്ല 2 പീസിന് വരുന്നത്, ചാർജ് കൂടുതൽ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ, അതായത് ഒലീവിയയുടെ പ്രൈസ് എന്ന് പറയുന്നത് കോട്ട് സെറ്റ് 499 ആണ്. അപ്പം ഞാൻ ഈ വീഡിയോ കൂടെ കാണിക്കുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ക്വാളിറ്റി അറിയത്തില്ല. പക്ഷേ ഒലീവിയയുടെ എന്ന് വെച്ചാൽ പബ്ലിക്കിൽ ഒലീവിയയുടെ ബ്രാൻഡിലാണ് പ്രോഡക്ട്സ് കൊടുക്കുന്നത്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിലായിരിക്കും കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആദ്യമായി ഒരു ബിസിനസ് ചെയ്യുമ്പോൾ നിങ്ങൾ ആ പ്രോഡക്ട്സ് കണ്ടെടുക്കണം. കാരണം അതിൻ്റെ തുണി എന്താണ്, അതിൻ്റെ പിന്നെ ആ തുണിയെക്കുറിച്ചുള്ള ഡീറ്റെയിലുകൾ പറഞ്ഞിട്ട് വേണം നിങ്ങളൊരു കസ്റ്റമർക്ക് കൊടുക്കാൻ. അപ്പോൾ ഈ ഒരു കോഡ് സെറ്റുകൾ ഒരു 10 എണ്ണം നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. നമ്മുടെ അടൂര് ഒലീവിയയുടെ ഷോപ്പിൽ വരിക, ഭീമയുടെ ഓപ്പോസിറ്റാണ്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഒരു പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണെങ്കിലും നിങ്ങൾ കല്യാണം കഴിച്ചൊരു വീട്ടമ്മയാണെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്വന്തമായി ഒരു തയ്യക്കടയുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കുടുംബശ്രീയിൽ ഉള്ളവരാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായി നിങ്ങളുടെ വീട്ടിലിരുന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലോ ഒരു 399 രൂപ കൊടുത്താൽ ഒരു കോട്ട് സെറ്റ് കിട്ടും. അതായത് 499-ൻ്റെ കോട്ട് സെറ്റ് നിങ്ങൾക്ക് 100 രൂപ കുറവിലാണ്, നമ്മുടെ കോട്ട് സെറ്റുകൾക്ക് 100 രൂപ കുറവിലാണ് കിട്ടുന്നത്. ഈ 4000 രൂപയെ കൊണ്ടെന്ന് വെച്ചാൽ ഒരു തയ്യക്കടയാണെങ്കിൽ നിങ്ങളൊരു 10 കോട്ട് സെറ്റ് വെച്ചാൽ സ്റ്റിച്ച് നിങ്ങൾക്ക് വരുന്നവരെടുത്തുകൊണ്ട് പോകും. ഒരു കോട്ട് സെറ്റ് നിങ്ങൾ ഞങ്ങൾ കൊടുക്കുന്ന വിലയിൽ തന്നെ കൊടുത്താൽ നിങ്ങൾക്ക് 100 രൂപ പ്രോഫിറ്റ് കിട്ടും. 1000 രൂപ പ്രോഫിറ്റ് കിട്ടി. 10 കോട്ട് സെറ്റ് വിറ്റപ്പോഴത്തേക്ക് ഒരു ടെൻഷനില്ല, മറ്റ് എക്സ്പെൻസ് ഇല്ല, ഒന്നുമില്ല. ഇനി അതല്ല, നിങ്ങൾക്ക് 200 രൂപ കൂട്ടി വിൽക്കണമെങ്കിൽ 599 കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് 2000 രൂപ പ്രോഫിറ്റ് കിട്ടി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു ചെറിയ മുടക്ക് മുതൽ വലിയൊരു പ്രോഫിറ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾ ഹോൾസെയിലായിട്ട് എടുക്കണമെങ്കിൽ മിനിമം ഇത്ര പീസ് എടുക്കണം, ഇത്ര കളർ എടുക്കണം, ഇത്ര സൈസ് എടുക്കണം, അങ്ങനെയൊക്കെയുണ്ട്. ഇതങ്ങനൊന്നുമില്ല. നിങ്ങൾ വന്ന് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള 10 പീസ് എടുക്കുന്നു, നിങ്ങൾക്ക് പോകുമെന്ന് ഉറപ്പുള്ള 10 പീസ് എടുക്കുന്നു, പോകുമെന്ന് ഉറപ്പുള്ള കളറുകൾ എടുക്കുന്നു. അപ്പം നമുക്ക് എല്ലാവർക്കും ഇനി മുതൽ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ എക്സിക്യൂട്ടീവ് നിങ്ങൾക്ക് അറിയാമല്ലോ, ഞങ്ങൾ ഇതിൽ 100 രൂപ കുറച്ച് തരുമ്പോൾ ഞങ്ങളുടെ എക്സിക്യൂട്ടീവ്സിനൊക്കെ കമ്മീഷൻ ബേസ് ആണ്. അപ്പോൾ അവരുടെ കമ്മീഷനും കൊടുത്ത് മറ്റു കാര്യങ്ങളും കൊടുത്ത് നമുക്ക് ഓൺലൈൻ വഴി ഇത് സെയിൽ ചെയ്ത് തരാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ പോസിബിൾ അല്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഒലീവിയയുടെ അടൂർ ഷോപ്പിൽ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളുടെ സ്റ്റാഫുകളോട് അഡ്രസ്സോ കാര്യങ്ങളോ വേണമെങ്കിൽ വീഡിയോയിൽ നമ്പറുണ്ട്, അത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് ഓപ്പർച്യൂണിറ്റിയാണ് ഒലീവിയ ഒരുക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്വന്തം കാലിൽ നിൽക്കുക. സ്ത്രീകൾ പ്രത്യേകിച്ച് എന്താ പറയുക, ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കുക. നമുക്കൊരു 4000 രൂപയുടെ ഇതേ വരുന്നുള്ളൂ. അതിൽ കൂടെ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് കിട്ടും. ആ പ്രോഫിറ്റ് സേവ് ചെയ്ത് വീണ്ടും ആ മുതൽ മതി നമുക്ക് അടുത്ത പർച്ചേസിങ്ങിന്. അപ്പോൾ ഇഷ്ടമുള്ള പ്രോഡക്റ്റ് കണ്ടെടുക്കുക. എല്ലാവരെയും കൊണ്ടും പറ്റും. ഒരു ട്യൂഷൻ പഠിപ്പിക്കുന്ന ഒരു വ്യക്തിക്കാണെങ്കിലോ ഏത് വ്യക്തിക്കാണെങ്കിലോ 4000 രൂപ മുടക്കാൻ പറ്റും. ആ 4000 രൂപ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നല്ലൊരു പ്രോഫിറ്റ് നേടാം, നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നേടാം. പിന്നെ ആ ബിസിനസ് ഇങ്ങനെ വളർത്തി വളർത്തി നമ്മളുടെ കഴിവ് പോലെ മുൻപോട്ട് പോകും. അപ്പം നമ്മൾ വെക്കുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, അത് മിസ് ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങളുടെ ബിസിനസ് വളരുമ്പോൾ നിങ്ങൾ എവിടെ നിന്ന് വേണമെങ്കിലും പർച്ചേസ് ചെയ്യുക. അതിനൊരു തുടക്കം നമ്മളിൽ നിന്നാകട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും ട്രെൻഡിങ് ഐറ്റമാണ് നിങ്ങൾക്ക് 100 രൂപ കുറവിൽ തരുന്നത്. അടൂർ ഒലീവിയയിൽ ഡയറക്റ്റ് വന്നാൽ മതി. ഭീമ ജുവലറി, അടൂർ സെൻട്രൽ ജംഗ്ഷനിൽ തന്നെ ഭീമ ജുവലറി, അതിൻ്റെ ഓപ്പോസിറ്റാണ് ഒലീവിയ. ഒലീവിയയുടെ ഷോപ്പിൽ നേരിട്ട് വന്ന് കണ്ട് സെലക്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓൺലൈൻ പ്രോഡക്റ്റ് കോട്ട് സെറ്റാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. മൾട്ടി കളറിൽ വരുന്ന നല്ല അടിപൊളി കോട്ട് സെറ്റ്, അതും ലാർജ് തൊട്ട് 3XL വരെ, 499 all India free shipping. First colour ഞാൻ ഇട്ടിട്ടുള്ള ഈ ഒരു ഓറഞ്ച് ബ്ലാക്ക് ചോക്ലേറ്റ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുന്ന കളറാണ്. എ ലൈൻ കോൺസെപ്റ്റാണ്, വിത്ത് ലൈനിങ് ആണ്. ബോട്ടം വരുന്നത് ബാക്ക് സൈഡ് ഇതുപോലെ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ഇതുപോലെ ഡോറീസുമാണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ബ്ലൂ ബ്ലാക്ക് ചോക്ലേറ്റ് കോമ്പിനേഷനാണ്. ബോട്ടം ദേ ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വരുന്നത് യെല്ലോ ബ്ലാക്ക് ചോക്ലേറ്റ് കോമ്പിനേഷൻ ആണ്. ലെങ്ത് 48 ഇഞ്ചോളം ടോപ്പിന് ലെങ്തും വരുന്നുണ്ട്. ലാസ്റ്റ് കളർ വരുന്നത് പീച്ച് ബ്ലാക്ക് ചോക്ലേറ്റ് കോമ്പിനേഷൻ ആണ്. 499 all India free shipping. Thank you.